രക്തസമ്മർദ്ദവും ശരീരഭാരവും നിയന്ത്രിക്കാൻ പച്ച papaya. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമായ പച്ച papaya പോഷകങ്ങളുടെ കലവറയാണ്. വൈറ്റമിനുകൾ, ധാതുക്കൾ, എൻസൈമുകൾ എന്നിവ പച്ച പപ്പായയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. പച്ച പപ്പായയിൽ നിരവധി ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഉണ്ട്. പതിവായി പച്ച papaya ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് inflamation കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ പച്ച papaya രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അണുബാധകളെ പ്രതിരോധിച്ച് രോഗങ്ങളകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, ദഹനം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളത് പച്ച പപ്പായയുടെ മറ്റൊരു മികച്ച ഗുണമാണ്. പപ്പായയിൽ അടങ്ങിയ പപ്പൈൻ എന്ന എൻസൈം ദഹനത്തിന് സഹായിക്കുന്നു. മൂന്ന്, ഇത് പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. പച്ച papaya ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദഹനക്കേട് അകറ്റാനും ഉദര ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നാല്, ഫൈബർ, പൊട്ടാഷ്യം, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമുള്ള പച്ച പപ്പായയിൽ കൊളസ്ട്രോളും കൊഴുപ്പും കുറവാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്തി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. അഞ്ച്, വൈറ്റമിൻ എ, സി, ഇ ഇവയോടൊപ്പം ആൻറ്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് കോളജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ഓക്സീകരണം സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതുവഴി ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പച്ച papaya ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി തിളക്കമുള്ള ചർമ്മം ലഭിക്കാനും സഹായിക്കുന്നു. ആറ്, ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താൻ പച്ച papaya സഹായിക്കുന്നു. ഇതിൽ calorie വളരെ കുറവാണ്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഏറെ നേരം വയർ നിറഞ്ഞതായി തോന്നലുണ്ടാകാം. പപ്പായയിൽ അടങ്ങിയ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകൾ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഏഴ്, ആസ്മ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധിവാതം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നിവയുള്ള രോഗികൾക്ക് ഗുണം ചെയ്യുന്നതിനായി പച്ച പപ്പായയിൽ വിവിധ ഗുണങ്ങളുണ്ട്. കൂടാതെ പുകവലിക്കാരിൽ ശ്വാസകോശത്തിന്റെ വീക്കം കുറയ്ക്കുന്നതിന് വൈറ്റമിൻ എയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.